ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം സത്യഭാമ അറിയുമ്പോൾ ശാലിനിയെയും വിഷ്ണുവിനെയും ഒരുമിച്ച് ജീവിക്കാനുള്ള ആ തയ്യാറെടുപ്പും അവരുടെ ചെറിയൊരു താലികെട്ടൊക്കെ നടത്തിയതിനു ശേഷം സത്യഭാമ ശാലിനിയെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. താൻ ആഗ്രഹിച്ചതുപോലെ തന്റെ മകന് രണ്ട് കുട്ടികൾ, അത് സത്യഭാമക്ക് ഒരുപാട് സന്തോഷമാവാണ്. താൻ ഇതുവരെ ചെയ്തതെല്ലാം വലിയ തെറ്റായി പോയി. ആ പാവത്തിന് എന്തെല്ലാം പറഞ്ഞ് കുത്തി നോവിച്ചിട്ടും തന്നോടൊരു വാക്ക് മറുത്ത് ശാലിനി പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ സത്യഭാമയുടെ ഉള്ളു വല്ലാതെ നേറിപ്പോവുകയാണ് കേട്ടോ. പക്ഷെ ശാലിനിക്ക് മനസ്സിൽ അതൊന്നുമില്ല. അതുപോലെ തന്നെ വിഷ്ണുവിന്റെ മനസ്സിലും അതില്ല കേട്ടോ. അങ്ങനെ ശാലിനി തന്റെ അമ്മയെ തിരികെ കിട്ടിയ, തന്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ, അതായത് ശാരദാമ്മ സ്നേഹിക്കുന്നത് പോലെ സത്യഭാമ തന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ശാലിനി പറയണ വിഷ്ണുവിനോട്, വിഷ്ണുവേട്ടാ, ഈ ജീവിതം ഞാൻ എത്ര നാളായി സ്വപ്നം കണ്ടു, എപ്പോഴെങ്കിലും ഈശ്വരൻ എനിക്ക് തിരികെ തന്നല്ലോ, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ ശാലിനി വിഷ്ണുവിനോട് പറയണേട്ടോ. പക്ഷേ സത്യഭാമയുടെ ഉള്ളിൽ വലിയ നീറ്റൽ തന്നെയായിരിക്കും കേട്ടോ. രാഘവനാച്ചെങ്കിൽ പറയാൻ വാക്കുകളില്ല. തന്റെ വീട്ടിൽ നിന്ന് മഹാലക്ഷ്മി പടിയിറങ്ങി അന്ന് മുതൽ ആ വീട് പിന്നീട് ദുരിതം തന്നെയാണ് എന്ന് മാത്രമാണ് രാഘവന് പറയാനുള്ളത് കേട്ടോ. രാഘവൻ വിഷ്ണു ശാലിനിയെ കൂട്ടിക്കൊണ്ടുപോരുമ്പോൾ സത്യഭാമ കൈപിടിച്ചു കൊടുക്കുമ്പോൾ രാഘവൻ പറയുന്നുണ്ട് ഈ വീട്ടിൽ നിന്ന് മൂദേവി ഇറങ്ങിപ്പോയി എന്ന്. അങ്ങനെ അവരുടെ ആ പഴയ വീടൊക്കെ ശാലിനി നേടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവും ശാലിനിയും കൂടി ഒരുമിച്ച് നിന്ന് ആ വീട് നേടിക്കൊടുക്കുകയും പിന്നീട് അതിനുള്ളിലാണ് അവരുടെ താമസം. അപ്പൊ സത്യഭാമ ഇങ്ങനെ ശാലിനി പതിവ് പോലെ നേരം വെളുക്കുമ്പോ കലക്ടർ ജോലിക്ക് വേണ്ടി പോവാണ്. ഇതിനിടയ്ക്ക് ശാലിനി വിഷ്ണുവിനെ നല്ല നിലക്ക് പഠിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആരും അറിയാതെ വിഷ്ണുവിനെ നല്ലൊരു ക്ലാസ് ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് റിവ്യൂ പറയാം കേട്ടോ. അങ്ങനെ ശാലിനി പതിവ് പോലെ താൻ ഓഫീസിലോട്ട് പോവാൻ ഒരുങ്ങാണ്. അനു ആണെങ്കിൽ പുറത്ത് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ രാമേട്ടനും വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. തന്റെ കലക്ടറേറ്റ് ജോലിക്ക് പോവാൻ ഇറങ്ങുന്ന സമയം പപ്പി സത്യയെ നിങ്ങൾ സ്കൂളിലോട്ട് നമ്മുടെ പിള്ളച്ചേട്ടനെയും കൊണ്ട് പോയിക്കോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനി ഇറങ്ങി വരികയാണ്. അപ്പൊ രാഘവനാണെങ്കിൽ പത്രം വായിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം രാഘവൻ പറയണേ, എന്തായാലും എന്റെ മോളെ ഈ വേഷത്തിൽ ഈ ഉമ്മറത്ത് ഇപ്പൊ പോലീസ് വേണ്ടി നിൽക്കുമ്പോൾ ഒരു ഗവൺമെന്റിന്റെ ജോലി ചെയ്യുന്ന അങ്ങനെ ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം എനിക്കിപ്പോ നിറവേറി. എന്തായാലും എന്റെ മോളത് നേടിയല്ലോ, അത് മതി എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ ഇത് നേടി, അതെനിക്ക് വലിയൊരു അഭിമാനം തന്നെ എന്നൊക്കെ ഇങ്ങനെ ശാലിനിയോട് രാഘവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം എന്താ അച്ചാച്ചന്റെ ആഗ്രഹം സാധിച്ചില്ലേ, ഇനി എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അതിങ്ങനെ വീണ്ടും വീണ്ടും ചികഞ്ഞ് വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത പറയണ്ട അച്ഛാ, നമുക്കിനി സന്തോഷമുള്ള നിമിഷങ്ങളാണ്. ഇനി ശാലിനിയുള്ളപ്പോ അച്ഛനും അമ്മക്കും യാതൊരു ബുദ്ധിമുട്ടും വരില്ല, വിഷ്ണുവേട്ടന് ഒരു ജോലിയൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയാനായിട്ട് നമുക്ക് പഴയതെല്ലാം നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടിയല്ലോ, ഇനി നമുക്ക് നല്ലൊരു ജീവിതം തന്നെ തുടങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശാലിനി പോവാൻ നിൽക്കാണ്. അപ്പൊ ശാലിനി പതിവ് പോലെ പോകുമ്പോ സത്യഭാമയുടെയും അതുപോലെ രാഘവന്റെയും വിഷ്ണുവിന്റെ ഒക്കെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് കേട്ടോ പോവാ. ആ സമയം അല്ല, സത്യാമ്മയെ കണ്ടില്ലല്ലോ, സത്യാമ്മ എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടാ. ഇതേ സമയം പൊന്നി പറയാണ്, സത്യാമ്മ ഇപ്പൊ അടുക്കള വശത്തോട്ട് കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് പോകുന്നത് കണ്ടു. അപ്പൊ ഈ സമയം ശാലിനി ആണെങ്കിലോ ഈ ഓഫീസ് ജോലി ആയതുകൊണ്ട് തന്നെ പൊന്നിയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, തന്റെ കുറെ സാരികളുണ്ട് അത് അലക്ക് എന്നിങ്ങനെ ശാലിനി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഒരുവിധം പണിയൊക്കെ ശാലിനി ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ കുറച്ച് തിരക്കായത് കൊണ്ട് തന്നെ ശാലിനിക്ക് തന്റെ അലക്കാനുള്ള ഡ്രസ്സുകൾ അലക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ പൊന്നി ശരി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ സത്യഭാമ ഈ വാക്കുകൾ കേൾക്കാണ്. അങ്ങനെ സത്യഭാമ ആ സാരികൾ എടുത്തു പോവാണ് കേട്ടോ. ഇതേ സമയം പൊന്നിയോട് അത് മെഷീനിലിടാനായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. സത്യഭാമയാണെങ്കിലോ ഒരു കല്ല് എടുത്ത് അലക്ക് കല്ലിന്റെ അടുത്തോട്ട് കൊണ്ടുപോയി ഓരോന്നും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഇതേ സമയം എന്താ ഈ പറയുന്നത്, അമ്മ ഡ്രസ്സ് എടുത്ത് പോവേ. അത് കേൾക്കുന്ന രാഘവൻ, മോളെ നീ പോവാൻ നോക്ക്, നിന്റെ സമയമായി, ഒത്തിരി നേരമായില്ലേ ആ വണ്ടി വന്ന് നിൽക്കുന്നത്, എന്റെ മോള് പോവാൻ നോക്ക്, അത് മെഷീനിലെ ഡ്രസ്സ് അലക്കാൻ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ പോയതായിരിക്കും എന്ന് പറയട്ടോ. ഇതേ സമയം ഷാനി പറയണ, അത് പറ്റത്തില്ല, എനിക്ക് എന്നും അമ്മയെ കണ്ടല്ലേ ഞാനിവിടെ നിന്ന് ഇറങ്ങാറ്, അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം ഒന്ന് വാങ്ങിയിട്ട് വരട്ടെ വിഷ്ണുവേട്ട, വിഷ്ണുവേട്ട ഇവിടെ നിൽക്കേന്ന് പറയട്ടെ. അങ്ങനെ ശാലിനി പിറകുവശത്തോട്ട് ചെല്ലാണ്. പിറകുവശത്ത് ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്റെ ഡ്രസ്സുകളെല്ലാം സത്യഭാമ ഇങ്ങനെ കല്ലിലിട്ട് അലക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ശാലിനിക്ക് വലിയ വേദനയാവണ്. ശാലിനിക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ശാലിനി ഓടിച്ചെല്ലാണ് സത്യാമ്മയുടെ അടുത്തോട്ട്. സത്യാമ്മ, സത്യാമ്മ എന്തായി ചെയ്യുന്നത്? അമ്മക്ക് ഒരുപാട് അസുഖങ്ങൾ ഉള്ളതാണ്, അതുകൊണ്ട് അമ്മ ഇങ്ങനെ വിയർത്ത് കുളിച്ച് നനഞ്ഞൊട്ടി ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യണ്ട. അത് കേൾക്കുന്ന സത്യഭാമ, മോളെ നീ മാറി നിൽക്ക്, നീ ഒരു നല്ല ജോലിക്ക് പോകുന്നതല്ലേ, ഇതില് സോപ്പും അഴുക്കും ഒക്കെ ഉണ്ട്, അതൊക്കെ നിന്റെ ദേഹത്ത് പറ്റും, അതുകൊണ്ട് നീ അങ്ങ് മാറി നിൽക്കേ എന്ന് സത്യാമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശാലിനി പൊന്നി എന്ന് പറഞ്ഞ് പൊന്നിയെ വിളിക്കാനായിട്ട്. അപ്പോഴേക്കും പൊന്നി ശാലിനിയെ തിരക്കി വരുന്നുണ്ട്. അങ്ങനെ പൊന്നിയോട് പറയാണ് ശാലിനി, എന്താ പൊന്നി ഈ കാണിച്ചത്, ഇതെന്തിനാ അമ്മയുടെ കൈകളിൽ അലക്കാൻ കൊടുത്ത്? അത് കേൾക്കുന്ന സത്യഭാമ പറയാണ്, ശാലിനി നീ അവളെ വഴക്ക് പറയണ്ട, ഇത് ഞാൻ എടുത്തതാണ് നിന്റെ ഡ്രസ്സ്, എന്തിനാ അമ്മ ഇതൊക്കെ എടുത്ത് അലക്കുന്നത്, അമ്മക്ക് അവിടെ ഒരു ഭാഗത്ത് ഇരുന്നൂടെ, പൊന്നി ചെയ്യുമല്ലോ, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്, ഇന്ന് എനിക്ക് നേരമില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പൊന്നിയുടെ അടുത്ത് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പൊ ആ സമയം അതിനിപ്പോ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, നീ പോവാൻ നോക്ക് ശാലിനി എന്ന് പറയണ. അപ്പോഴേക്കും അനുപല്ലവി കയറി വരികയാണ് കേട്ടോ. ഇന്നൊരു മീറ്റിംഗ് ഉള്ളതാണ്, ഇത്രയും നേരമായിട്ടും മേഡം വരുന്നില്ലല്ലോ എന്ന് രാമേട്ടനോട് പറയുന്നുണ്ട്. ആ സമയം അനുപല്ലവി അകത്തോട്ട് വന്നിട്ട് വിഷ്ണുവിനോടും അതുപോലെ രാഘവനോട് പറയാ, എല്ലാം മേഡം എവിടെ, ഇനിയിപ്പോ അധികം സമയമില്ല, അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ട് എത്തണം, അരമണിക്കൂർ കഴിഞ്ഞാലാണ് കോൺഫറൻസ് കോള്, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് മന്ത്രിയുമായിട്ടുള്ള മീറ്റിംഗ് ആണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയം ശാലിനി അപ്പുറത്തോട്ട് സത്യാമ്മയുടെ അടുത്തോട്ട് പോയിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പൊ വിഷ്ണു പറയുന്നത് എന്നാ ശരി ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ വിഷ്ണുവും അനുപല്ലവിയും കൂടി ബാക്ക് വശത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമ ഇങ്ങനെ ഈ അലക്ക് കല്ലിൽ അലക്കുന്ന ആ രംഗമായിരിക്കൂട്ടോ വിഷ്ണുവും കാണുന്നത്. അപ്പോ ഇതേ സമയം വിഷ്ണുവും പോയിട്ട് കാണുന്നില്ല എന്ന് കാണുമ്പോ രാഘവനും പിറകെ പോവാനായിട്ട്. അങ്ങനെ രാഘവൻ പതിയെ പതിയെ പോകുമ്പോ തന്റെ ഭാര്യ ഇങ്ങനെ അലക്ക് കല്ലിൽ അലക്കുന്നതായിരിക്കട്ടോ. ഈ സമയം സത്യാമ്മയോട് ഇങ്ങനെ ശാലിനി പറയുന്നത്, എന്താ അമ്മ ഈ ചെയ്യുന്നത്? അമ്മക്ക് സുഖമില്ലാത്തതാ. ഒന്നാമതേ അമ്മ ഒരുപാട് അസുഖങ്ങൾ ഉള്ളതാണ്. അതിനിടയ്ക്ക് അമ്മ ഇങ്ങനെയുള്ള പണിയൊന്നും ചെയ്യണ്ട. പൊന്നി അത് വാങ്ങുക പറയുമ്പോ, പൊന്നി നീ നിന്റെ പണി നോക്ക്, അടുക്കളയിൽ ഒത്തിരി പണിയുണ്ട്, അവിടെ നീ ചെയ്യാൻ നോക്കി, ഇത് ഞാൻ ചെയ്തോളാം. കാരണം എന്റെ കുഞ്ഞിന്റെ ഡ്രസ്സ് അലക്കിയിട്ടെങ്കിലും എനിക്ക് ഞാൻ അവളോട് ചെയ്ത ഈ തെറ്റിനുള്ള ശിക്ഷ എനിക്ക് വാങ്ങണം. എന്റെ മോളെ എന്നെ ശിക്ഷിക്കില്ല, അതെനിക്ക് നന്നായി അറിയാം. അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അവളെ എത്ര ഞാൻ അവളെ ദ്രോഹിച്ചിട്ടും ഒരു വാക്ക് ഇവളെന്നോട് തുറന്ന് പറഞ്ഞില്ല, സത്യങ്ങൾ തുറന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണയിലൂടെ എന്റെ കുഞ്ഞിനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പൊ ഈശ്വരൻ പോലും എന്നോട് എന്താണ് തിരിച്ചടി തരാതിരിക്കില്ല, ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല. എന്റെ മോളുടെ ഡ്രസ്സ് അലക്കിയും എന്റെ മോളുടെ വെഴുപ്പ് പണി ചെയ്തും ഒക്കെ എന്റെ പാപങ്ങൾ അങ്ങനെയെങ്കിലും എനിക്ക് കഴുകി കളയണം, അല്ലെങ്കിൽ എന്റെ മനസാക്ഷിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശാലിനി പറയണേ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ, അമ്മ ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴാണ് എന്റെ മനസ്സ് നോവുന്നത്. അതുകൊണ്ട് അമ്മ ഇതൊന്നും ചെയ്യുന്നത് കണ്ട് എനിക്ക് ഓഫീസിലോട്ട് പോകാൻ പറ്റില്ല. ദയവായി അമ്മ ഇതിൽ നിന്നും പിന്തിരി, അമ്മക്ക് വല്ലതും വരും, ഒരുപാട് അലക്കാനുണ്ട്, അമ്മ അത് ചെയ്യല്ലേ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോ ഉടൻ തന്നെ രാഘവൻ അങ്ങോട്ടേക്ക്, ശാലിനി നീ അവളെ ഒന്നും പറയണ്ട, അവളുടെ മനസ്സിന് എന്ത് ചെയ്താലാണ് ശാന്തി കിട്ടുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. കാരണം അവള് വലിയ തെറ്റാണ് നിന്നോട് ചെയ്തത്. നീ ഈ വീട്ടുമുറ്റത്ത് വന്ന് ഒരുപാട് തവണ നീ പറഞ്ഞിട്ടുണ്ട് സത്യാമ്മയുടെ ചോരയാണെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ കുഞ്ഞാണെന്നും നിന്റെ ഈ നിൽക്കുന്ന അമ്മയോട് നീ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അന്ന് അവൾക്ക് എടുത്തുചാട്ടവും ഈഗോവും ഒക്കെയായിരുന്നു. അതിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദന നീ അന്ന് അനുഭവിച്ച ഇന്ന് അവൾ അനുഭവിക്കട്ടെ. അതിന് അർഹതയുള്ളവളാണ് അവൾ, അവൾ അത് അനുഭവിക്കണം. അതുകൊണ്ട് ശാലിനി നീ നിന്റെ ജോലിക്ക് പോവാൻ നോക്ക്, അവളെ തടയണ്ട. അവൾക്ക് അലക്ക് കല്ലിൽ നിന്റെ ഡ്രസ്സുകൾ തിരുമ്പി അങ്ങനെയെങ്കിൽ അവളുടെ മനസാക്ഷിക്ക് ശാന്തി കിട്ടുന്നേ ഉള്ളൂ എങ്കിൽ അവൾ അത്രയും വലിയ തെറ്റ് ചെയ്തു എന്നുള്ള കുറ്റബോധം അവളിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് ശാലിനി നീ പോ എന്ന് പറയട്ടോ. ഇത് കാണുന്ന വിഷ്ണുവിനെ സങ്കടമാണ്. വിഷ്ണു പറയണേ, അമ്മ കഴിഞ്ഞത് കഴിഞ്ഞില്ലേ? അത് കേൾക്കുന്ന സത്യഭാമ പറയണേ, എങ്ങനെ മോനെ കഴിഞ്ഞത് കഴിഞ്ഞു, ആരും കഴിഞ്ഞത് ആരും മറക്കില്ല. കാരണം എന്താണെന്നറിയോ, വാക്കുകൾ എന്ന് പറയുന്നത് അത് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. നാക്കിൽ നിന്ന് വരുന്ന വാക്ക് കത്തികൊണ്ട് കുത്തുന്നത് പോലെയാണ്. ഞാൻ ആ പറഞ്ഞ വാക്കുകൾ എന്റെ ശാലിമോളുടെ മനസ്സിൽ നിന്നും ചില സമയങ്ങളിൽ ആഴത്തിൽ അത് അറിയാതെ പോലും ഉപബോധ മനസ്സിൽ നിന്ന് വരും. അതങ്ങനെയാണ്, അത് നീ മനസ്സിലാക്കണം വിഷ്ണു എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. ഈ സമയം സത്യഭാമ ഇനി ഒരു അടിമയായി തന്നെ ശാലിനിക്ക് മുന്നിൽ ജീവിക്കും. കാരണം അടിമയാവുന്നതാണ്, അല്ലാതെ ശാലിനി ഒരിക്കലും ആക്കുന്നതല്ല. ശാലിനിയുടെ എല്ലാ പണികളും, അതായത് ശാലിനിയുടെ ഡ്രസ്സ് അലക്കൽ ബാക്കിയുള്ളത് ശാലിനിക്ക് വരുമ്പോഴേക്കും ഉണ്ട് അവിടെ എന്താണ് പാചകം ചെയ്യൽ, പൊന്നിയെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ സത്യഭാമ തന്റെ പാപങ്ങൾ ശാലിനിക്ക് മുന്നിൽ കഴുകി കളയുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല എപ്പിസോഡുകളായിരിക്കും. സത്യഭാമ അറിഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന സുസ്മിതയ്ക്ക് സഹിക്കാനാവാതെ പലതും ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ അതൊന്നും അവിടെ വില പോവില്ല കേട്ടോ.